ഒരു കണ്ണിനും ദയതോന്നാതെ ഞാൻ നിരാശയിനടിത്തട്ടിലെന്ന് കിടന്നുഴലും നേരത്ത് വന്നെന്നെ കരകയറ്റിയ നായക, എന്നേശുവേ കരകയറ്റിയ നായക. പാടുവാനെനി കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ പാടുവാനെനി കില്ലിനി ശബ്ദം.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം രണ്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ യഹൂദന്മാരുടെ കൂടാര പെരുന്നാൾ അടുത്തിരുന്നു. യഹൂദന്മാരുമായുള്ള ദൈവത്തിന്റെ ആഘോഷങ്ങളിൽ മൂന്നാമത്തേത് ആദ്യഫല പെരുന്നാളാണ്. ദൈവം നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത ദേശത്ത് അവർ എത്തിയപ്പോൾ എല്ലാ വർഷവും ഈ പെരുന്നാൾ ആഘോഷിക്കാൻ അവർ ആദ്യ വിളവെടുപ്പിൽ നിന്ന് തിരഞ്ഞെടുത്ത വിളയുടെ ഏറ്റവും നല്ല ഭാഗം കൊണ്ടുവന്ന് ദൈവസന്നിധിയിൽ സമർപ്പിക്കുമായിരുന്നു. ഒരു വിത്ത് നിലത്ത് വീണ് ചത്താൽ അതൊരു പുതിയ തളിർ ഉൽപ്പാദിപ്പിക്കുന്നു. അതൊരു വൃക്ഷമായി മാറുകയും പുതിയ ഫലം കായ്ക്കുകയും ചെയ്യുന്നു. അതായത് ഇത് മരണത്തെയും പുനരുത്ഥാനത്തെയും കാണിക്കുന്നു. മനുഷ്യരാശിയുടെ പാപത്തിനു വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ യാഗമാക്കപ്പെടുകയും മരിച്ചവരിൽ നിന്ന് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തുവിനെ ആദ്യ ഫലം എന്ന് വിളിക്കുന്നത്. വിശ്വാസത്താൽ യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷകനുമായി സ്വീകരിക്കുന്നവർ രക്ഷിക്കപ്പെടുന്നു. ഉയർപ്പിന്റെ ഉറപ്പും കർത്താവിലൂടെ അവന് ലഭിക്കുന്നു. ഈ പെരുന്നാൾ പുനരുത്ഥാനത്തിന്റെ സാദൃശ്യമാണ്. ആദ്യഫലമായ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. അവൻ വീണ്ടും വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവരും പുനരുത്ഥാനം ചെയ്യും. രക്ഷയുടെയും പുനരുത്ഥാനത്തിന്റെയും ഉറപ്പ് ലഭിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.